വേടന്റെ വരികളിലെ കവിതയുടെ സാധ്യതയെക്കുറിച്ച് കേരളത്തിലെ ഒരു കവികളും ചിന്തിച്ചിട്ടുണ്ടാവാൻ ഇടയില്ല. അവിടെയാണ് വേടൻ എന്ന കവിയുടെ പ്രസക്തി. സിനിമാ നടൻ അനൂപ് മേനോൻ പറഞ്ഞതുപോലെ വേടന്റെ പാട്ടുകളേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ആ കവിതകളെയാണ്. മൂർച്ചയേറിയ വാക്കുകൾ താളത്തിൽ തഞ്ചത്തിൽ കോർത്തിണക്കി തനിക്ക് പറയാനുള്ളത് വേടൻ സമൂഹത്തോട് വിളിച്ചു പറയുന്നു. വേടൻ തന്നെ പറയുന്നത് പോലെ പാട്ടിലൂടെ പറയുന്നത് കൊണ്ട് ആളുകൾ കേൾക്കുന്നു, ആസ്വദിക്കുന്നു. നാട്ടിലിറങ്ങി പറഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലും. ഭൂമിയിൽ ഞാൻ വാഴുന്നിടം എന്തു മഹത്തായ കവിതയാണ്. അതിലെ ഓരോ വരിയും നമ്മളെ ചിന്തിപ്പിക്കുന്നു. അതെ, ആ ലോകവും കാഴ്ചപ്പാടും നമ്മുടെ കുട്ടികളും അറിയട്ടെ, അവരും പഠിക്കട്ടെ. പറയുന്നത് ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാ മനുഷ്യരും എല്ലാ പ്രായക്കാരും അയാളെ കാണുന്നു, അയാളെ കേൾക്കുന്നു. അത് ഇനിയും തുടരണം. വേടന്റെ ശബ്ദം ഇന്നിൻ്റെ ആവശ്യവും അനിവാര്യതയുമാണ്. വേടൻ എന്ന തൃശ്ശൂർക്കാരനായ ഹിരൺദാസ് മുരളിയുടെ കഥ ഇന്ന് മലയാളികളിലേക്ക് ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോട്ടറി കച്ചവടക്കാരനായ അച്ഛൻ്റെയും ശ്രീലങ്കക്കാരി അമ്മയുടെയും രണ്ടാമത്തെ മകനായി തൃശ്ശൂരിൽ ജനിച്ച വേടൻ എന്ന 30-കാരനായ ഹിരൺദാസ് മുരളി ലക്ഷക്കണക്കിന് ആരാധകർ സ്റ്റേജിന് മുന്നിൽ ഇളകിമറിയുമ്പോൾ ആ വേദി കീഴടക്കുന്ന കൊച്ചുപയ്യൻ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് റാപ്പർ ഹിരൺദാസ് കേരളത്തിലെ യുവാക്കളുടെ മനസ്സു കീഴടക്കി വേടനായി മാറിയത് അതിവേഗമാണ്. പ്രശസ്തിയും ആരാധകരും കൈനിറയെ കാശുമെത്തിയപ്പോൾ വേടൻ വഴിതെറ്റിപ്പോയെന്നാണ് പലരും പറഞ്ഞിരുന്നത്. കാഴ്ചപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ തനിച്ചു വളർന്നു വന്ന വേടൻ ഇന്നുണ്ടാക്കിയ പ്രസക്തിയും പകിട്ടുമെല്ലാം തനിയെ നേടിയെടുത്തതാണ്. 25-ാമത്തെ വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം മാറിമറിഞ്ഞത്.
തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ശ്രീലങ്കക്കാരിയും. മുരളിക്കും ഭാര്യയ്ക്കും 3 മക്കളാണ് ജനിച്ചത്. മൂത്തവൻ ഹരിദാസ് മുരളി, രണ്ടാമത്തെ മകനാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ, മൂന്നാമത്തേത് ഒരു പെൺകുട്ടിയാണ്. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നു വേടൻ. കുട്ടിക്കാലം മുതൽക്കേ കറുപ്പിനോടുള്ള സമൂഹത്തിൻ്റെ വെറുപ്പും ജാതി അധിക്ഷേപവും ഏറ്റുവാങ്ങിയായിരുന്നു വേടൻ വളർന്നത്. അവനെ ചുറ്റുമുള്ളവർ കളിയാക്കി വിളിച്ച പേരായിരുന്നു വേടൻ. വളർന്നപ്പോൾ വേടൻ എന്ന ആ പേര് തന്നെ ഹിരൺദാസ് മുരളി എന്ന ചെറുപ്പക്കാരൻ സ്വയം തന്നോട് ചേർക്കുകയായിരുന്നു. അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത വേടൻ നിർമ്മാണ മേഖലയിൽ കൂലിപ്പണിക്ക് പോയിരുന്നു. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത കാലം മുതൽക്ക് സ്റ്റുഡിയോ ബോയിയായും ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നുമാണ് റാപ്പർ സംഗീതത്തിൻ്റെ പുതിയ മേഖലകളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. കുട്ടിക്കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു മുരളിയും ഭാര്യയും മക്കളും താമസിച്ചിരുന്നത്. ഭാര്യ പണ്ട് മുതൽക്കേ അസുഖക്കാരിയായിരുന്നു. വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതത്തിനിടെയാണ് മുരളിയും കുടുംബവും മുളങ്കുന്നത്തുകാവിലെ വാടക വീട്ടിലേക്കെത്തിയത്. അതിനു മുന്നേ തന്നെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആദ്യ ഗാനം വേടൻ പുറത്തിറക്കിയിരുന്നു. മകൻ ഉയർച്ചകളിലേക്ക് പോകുമ്പോഴാണ് മുളങ്കുന്നത്തുകാവിലെ വീട്ടിലേക്ക് കുടുംബമെത്തിയത്. 2 വർഷത്തോളമാണ് ഇവിടെ താമസിച്ചത്. അതിനിടെയാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിക്കുന്നതും ആ വീട്ടിൽ വെച്ച് മരണം സംഭവിക്കുന്നതും.
സത്യത്തിൽ വേടൻ ഒരു റാപ്പർ എന്ന് മാത്രം വിശേഷിക്കപ്പെടേണ്ട ആളല്ല. വേടൻ ഒരു വിശ്വസാഹിത്യകാരൻ കൂടിയാണ്. മൂർച്ചയേറിയ വരികളിലൂടെ ലോക പശ്ചാത്തലങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേടന് കഴിയുന്നു. മണിക്കൂറുകളിൽ നിന്ന് പ്രസംഗിച്ചിട്ടും ഒരു രാഷ്ട്രീയ നേതാവിന് ഉദ്ഘോഷിക്കാൻ പറ്റാത്ത സാമൂഹ്യ നിരീക്ഷണം വേടൻ നിസ്സാരമായി ഓരോ ദിവസവും ആയിരങ്ങൾക്കിടയിൽ ബോധ്യപ്പെടുത്തുന്നു. പ്രഭാഷണങ്ങൾ കേൾക്കാൻ പോലും കൂട്ടാക്കാത്ത തലമുറയെക്കൊണ്ട് ഫോണെടുക്കൂ, സെർച്ച് ചെയ്യൂ, വായിക്കൂ, മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് ഒരു മികച്ച അധ്യാപകനായി അദ്ദേഹം മാറുന്നുണ്ട്. വേടൻ്റെ കവിത സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെ പരാതിയുമായി പോയ BJP എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരൻ ഇത്ര സമർത്ഥമായി ലോകരാഷ്ട്രീയം കവിതകളിൽ കൈകാര്യം ചെയ്യുന്നത് എന്നതിൽ വിസ്മയമാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വേടൻ്റെ പാട്ടുകൾ കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കുന്നു. മൈക്കിൾ ജാക്സണൊപ്പമാണ് വേടൻ്റെ പാട്ട് ഉൾപ്പെടുത്തിയത്. കാലിക്കറ്റ് സർവകലാശാലയിൽ വേടൻ്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരായ BJP നേതാവിൻ്റെ പരാതിയോട് ഇപ്പോൾ വേടൻ തന്നെ പ്രതികരിച്ചിരിക്കുന്നു. തൻ്റെ പാട്ട് പഠിക്കണമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പാട്ട് പഠിച്ചാലും പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും വിരോധമില്ല. തൻ്റെ ജോലി തുടരും, അത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ലെന്നും വേടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കാലിക്കറ്റ് സർവകലാശാലയുടെ BA Malayalam പാഠ്യപദ്ധതിയിലാണ് വേടൻ്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സണൊപ്പമാണ് വേടൻ്റെ പാട്ടും ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ they don't care about അസിനോടൊപ്പം വേടൻ്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും താരതമ്യ പഠനത്തിനായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല BA Malayalam നാലാം സെമിസ്റ്ററിലാണ് വേടൻ്റെ പാട്ട് ഉൾപ്പെടുത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. BJP syndicate അംഗം AK അനുരാജാണ് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. വേടൻ്റെ പാട്ട് സിലബസിൽ നിന്ന് പിൻവലിക്കണമെന്നും BJP നേതാവ് ആവശ്യപ്പെട്ടു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വേടൻ വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണെന്ന് സ്വയം സമ്മതിച്ച ആളാണെന്നും കത്തിൽ പറയുന്നു. വേടൻ്റെ റാപ്പ് പാഠ്യവിഷയമാക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ വലിയ കോലാഹലം നടത്തുന്നത്. കാരണം വേടൻ കള്ളും കഞ്ചാവും ഉപയോഗിച്ചിരുന്നു എന്നതാണ് പോലും. എന്നാൽ അദ്ദേഹം ആ ദുശീലങ്ങൾ ഉപേക്ഷിക്കുന്നുവെന്ന് പല വേദികളിലും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും വേടൻ്റെ പാട്ട് യുവതലമുറയെ വഴിതെറ്റിക്കുമെന്ന് പറയുന്നതിൻ്റെ ലോജിക് പിടികിട്ടുന്നില്ല. രാസലഹരി ഉപേക്ഷിച്ച ധ്യാൻ ശ്രീനിവാസൻ മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായിട്ടുണ്ടെങ്കിൽ ധ്യാനിൻ്റെ സിനിമകൾ ആരെയും വഴിതെറ്റിക്കും എന്ന് ആരും പറഞ്ഞിട്ടില്ല. മദ്യത്തിന് അടിമയായിരുന്ന കാലത്ത് രചിച്ച ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ പാഠ്യവിഷയമാക്കിയപ്പോഴും ആർക്കും ഒരു പ്രശ്നവും തോന്നിയില്ല. സ്നേഹം വരുമ്പോഴും ദേഷ്യം വരുമ്പോഴും മലയാളികൾ ഉപയോഗിക്കുന്ന അർത്ഥമില്ലാത്തൊരു വാക്കാണ് മലയാളികളുടെ ആസ്ഥാന തെറി. വേടൻ ആ തെറി റാപ്പിൽ പറഞ്ഞതും മഹാ അപരാധമായി. അപ്പോഴും നാം ഓർക്കേണ്ടത് ഇത്രമാത്രം. നമ്മുടെ ചില മഹാകവികൾ സംസ്കൃതത്തിൽ പറഞ്ഞ പച്ചത്തെറികൾ എന്നേ ഇവിടെ പാഠ്യവിഷയമാണ് എന്നുള്ളത്. വേടൻ ഉയർത്തിപ്പിടിക്കുന്ന കറുപ്പിൻ്റെ രാഷ്ട്രീയത്തോട് മുഖം തിരിക്കാൻ മലയാളികൾ തയ്യാറല്ല. പക്ഷേ വെറുപ്പിൻ്റെ ലഹരിയോട് ഞങ്ങൾ മുഖം തിരിക്കും. 6 ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ, മാലയിലെ ലോക്കറ്റിൻ്റെ പേരിൽ അയാളുടെ നാക്കിന് കൂച്ചുവിലങ്ങിടുക എന്ന ഉദ്ദേശത്തോടെ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി നടക്കുന്ന സൈബർ അറ്റാക്കിനെതിരെ അന്ന് ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിരുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നതിന് പകരം കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നെഴുതിയ മാധ്യമങ്ങളോടുള്ള പ്രതിഷേധമായി അതിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
മറ്റുള്ള റാപ്പർമാർ പ്രേമവും തേപ്പും തേപ്പുപെട്ടിയും പാടുമ്പോൾ ചരിത്രത്തെയും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെയും നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വേടൻ്റെ ശബ്ദം ഇന്നിൻ്റെ ആവശ്യമാണ്, അനിവാര്യതയാണ്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല എന്ന് ഉറക്കെ പറഞ്ഞ വേടൻ്റെ നാക്കിന് കൂച്ചുവിലങ്ങിടുന്ന കാലത്ത്, പേനയേന്തുന്നവർ അധികാരവർഗത്തിൻ്റെ ഒച്ചകളെ ഭയപ്പെടേണ്ട ഈ അസുരകാലത്ത്, വേടൻ്റെ വാക്കുകൾ കടമെടുത്താൽ ഈ കെട്ടകാലത്ത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയ ശക്തിയായി വേടൻ്റെ ശ്രോതാക്കൾ ഇനിയും രൂപപ്പെടും. അടിച്ചമർത്തപ്പെട്ടവൻ്റെ വികാരവും വ്യഥകളും പ്രതിഷേധവും ചെറുത്തുനിൽപ്പുമൊക്കെ വേടൻ്റെ വരികളിലൂടെ ലോകത്തിലെ എല്ലാ അനീതികളോടും കലഹിച്ചു കൊണ്ടിരിക്കുന്നു. ജാതി വിവേചനത്തിനും സവർണ മേധാവിത്വത്തിനുമെതിരെ അത് പ്രതിഷേധത്തിൻ്റെ തീ കോരിയിടുന്നു. അയാളുടെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്നു കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ച് സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ച വേടൻ കീഴാളതയുടെയും യുവത്വത്തിൻ്റെയും ബിംബമായി ഇവിടെ നിലനിൽക്കും. വേടൻ്റെ വരികൾക്ക് താളം പിടിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു പുതുതലമുറ ഉയർന്നു വരുമ്പോൾ, വേടൻ പാഠമാകുമ്പോൾ വേടനെതിരെ നടക്കുന്ന ഓരിയിടലുകൾ അദ്ദേഹമുയർത്തുന്ന രാഷ്ട്രീയത്തോടുള്ള അസഹിഷ്ണുതയാണ് എന്നതിൽ തർക്കമില്ല. ജാതിക്കെതിരെ, വംശീയതയ്ക്കെതിരെ, സവർണ സാംസ്കാരിക ദേശീയതയ്ക്കെതിരെ ഒക്കെ തീമഴയായി പെയ്യുന്ന വേടനെ അനുഭവിക്കാൻ ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ ഈ സംസ്ഥാനത്തുണ്ട്. അതിൽ ഭൂരിപക്ഷവും പുതുതലമുറ തന്നെയാണ്. ആ കുട്ടികളിലേക്ക് വേടൻ കൺവേ ചെയ്യുന്ന രാഷ്ട്രീയം വിറപ്പിക്കുന്നത് സവർണ സിംഹാസനങ്ങളെ തന്നെയാണ്. വേടനെതിരെ ഉയരുന്ന അട്ടഹാസങ്ങളുടെ കാരണവും ഇതാണ്. പറയുന്നത് ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാ മനുഷ്യരും എല്ലാ പ്രായക്കാരും അയാളെ കാണുന്നു. അത് ഇനിയും തുടരണം. വേടൻ്റെ ശബ്ദം ഇന്നിൻ്റെ ആവശ്യവും അനിവാര്യതയുമായി മാറിയിരിക്കുകയാണ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.